ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചതിന് ശേഷം ശ്രുതി പെട്ടെന്ന് തന്നെ അശ്വിനെ വിടുകയാണ്. എന്നിട്ട് ഇങ്ങനെ അശ്വിനെ നോക്കി നിൽക്കുന്നുണ്ട്. അശ്വിനെ മാത്രമല്ല അവിടെയുള്ളവരെല്ലാവരെയും മാറി മാറി ശ്രുതി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അശ്വിനെ മുഖത്ത് നോക്കി എന്നിട്ട് പറയുകയാണ്, എൻ്റെ കുട്ടീഷ്ണ ഞാൻ എന്ത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകാണ് കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിലൊരു വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ എന്താണ് ഈ ചെയ്തതെന്നുള്ളത്. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ, ഒന്നും പറയുന്നില്ല. അപ്പോൾ മനോരമ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദൈവമേ, എന്താ പെണ്ണീ കാണിച്ചത്, എന്തേ കാണിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്മയെ കണ്ടില്ലേ, ആ പെണ്ണ് കുഞ്ഞിനെ കിസ് ചെയ്തിരിക്കുന്നു എന്ന് മനോരമ പറയുകയാണേ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് വേഗം തന്നെ അവിടെ നിന്ന് പോകാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ പിന്നിൽ തന്നെ ചെന്ന് നിന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ചെയ്തത്, എന്താ നീ കാണിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അശ്വിനെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അതെ ഞാൻ ചലഞ്ച് ഏറ്റെടുത്തതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചലഞ്ച് ഏറ്റെടുത്തതോ? ആ അതെ എന്ന് പറയാണ് കേട്ടോ. ആ നിങ്ങളല്ലേ പറഞ്ഞത് ചലഞ്ച് ഏറ്റെടുക്കാൻ, നിങ്ങൾ ചെയ്യുന്നത് തിരിച്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു, ഞാനത് ചെയ്തു. അപ്പോൾ ചലഞ്ചിന് വേണ്ടി മാത്രമാണ് നീ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും. ആ അല്ലാതെ പിന്നെയെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോകാണ്. ഇതേ സമയം മുത്തശ്ശിയും അഞ്ജലിയൊക്കെ ആകെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമ പറയാണ്, മനോരമ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലും എൻ്റെ ദൈവമേ, എൻ്റെ my God എന്നൊക്കെ പറയാണ് കേട്ടോ. ശ്യാമിനാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ടിരിക്കുകയാണ് കേട്ടോ ഈ ഒരു കാര്യം ആലോചിച്ചിട്ട്. അപ്പം അഞ്ജലി പറയാണ്, മുത്തശ്ശി എനിക്കൊരു സംശയമുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് അഞ്ജലി പറയും. അപ്പം മുത്തശ്ശി പറഞ്ഞു, ആ അതെ എന്ന് പറയാണ് കേട്ടോ. അപ്പം മനോരമ പറയുകയാണത്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഞാൻ പണ്ടേ സ്കൈയിൽ കണ്ടതാണ്. ആ കീറസാരിക്കാരിയുടെ ലക്ഷ്യം ഇത് തന്നെയായിരുന്നു, അവളുടെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു. ആ എൻ്റെ മോൻ്റെ ജീവിതം പോയി, ഇനിയിപ്പോൾ അതേ കുഞ്ഞനും കൂടി നന്നായിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മനോരമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ശ്യാമിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ അഞ്ജലി, അവർ തമ്മിൽ എന്തോ ഉണ്ടെന്ന് ശ്യാമേട്ടൻ തോന്നിയില്ലേന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഏയ് എനിക്കങ്ങനൊന്നും തോന്നില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്യാമ അവിടെ നിന്ന് പോകും. ഇതേ സമയം അഞ്ജലി മുത്തശ്ശിയോട് പറയാണ്, മുത്തശ്ശി കുഞ്ഞിൻ്റെ മനസ്സിലുള്ളത് എന്തോ ഒരു രഹസ്യമുണ്ട്, എന്തായാലും നമുക്കത് കണ്ടുപിടിക്കണം. ശ്രുതിയും കുഞ്ഞിനും തമ്മിൽ എന്തെങ്കിലും അടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പുറത്ത് കൊണ്ടുവരാമെന്ന് പറയാം കേട്ടോ. മുത്തശ്ശി പറയാണ്, ശരിയാണ്, അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പുറത്ത് കൊണ്ടുവരാം, കള്ളനെ നമുക്ക് പിടിക്കണം എന്നൊക്കെ പറയാണ്. ഇതേ സമയം രാത്രി അയൺ ചെയ്യാണ് കേട്ടോ. അയൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഒരു ബുക്കിലിട്ടിട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. ഇത് കണ്ടുകൊണ്ട് അമ്മായി വരികയാണ് അവിടേക്ക്.
എന്നിട്ട് അമ്മായി ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് തലേമേൽ ഒരു കൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തീ ചെയ്യുന്നത്? അമ്മായിക്ക് കണ്ണണ്ടൂടെ? ഞാൻ അയൺ ചെയ്യാണ്. ആഹാ, ഈ വീട്ടിൽ ആരും ഇതുവരെ ഇങ്ങനെ ഒരു അയൺ ചെയ്യൽ നടത്തിയിട്ടില്ല, ഇവിടെ ആരും ഇങ്ങനെയൊന്നും ചെയ്യാറുമില്ല എന്ന് പറയാം കേട്ടോ. അതെന്താന്ന് പറഞ്ഞിട്ട് ശ്രുതി നോക്കുമ്പോൾ ശ്രുതി ഒരു ബുക്കുമ്മലിട്ട് വെറുതെ ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊന്നുമില്ല. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കുട്ടിഷ്ണ, ഇതെന്താ ഇത്, ഞാൻ എന്തീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ താഴത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രുതിക്ക് സത്യമൊക്കെ മനസ്സിലാവുന്നത്. ഇത് അപ്പോൾ അമ്മായി പറയണേ, എൻ്റെ കൃഷ്ണ, ഞാൻ എന്തീ കാണുന്നത്? ഓരോ ദിവസം കൂടുന്തോറും ഈ പെണ്ണിന് കിറുക്ക് കൂടി വരികയാണ്. ഇവിടെ ആരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, ഇവൾക്കിത് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ വേഗം തന്നെ ആ പൂജയ്ക്കുള്ള ഡ്രസ്സൊക്കെ പ്രീതിയുടെ പെട്ടി കൊണ്ടുവയ്ക്കാൻ പറയും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനിയാണ് കേട്ടോ. അശ്വിനി ഇങ്ങനെ ലാപ്ടോപ്പിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു ലെറ്റർ മാത്രം ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അശ്വിനി ഇങ്ങനെ ആ ഒരു കാര്യം തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി തന്നെ ഉമ്മ വയ്ക്കുന്ന കാര്യം മാത്രം അശ്വിൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അഞ്ജലി അവിടേക്ക് വരുമ്പോൾ കുറേ ഫയലൊക്കെ താഴെ വീണ് കിടക്കുകയാണ്. എന്നിട്ട് അതെടുത്തിട്ട് കുഞ്ഞാന്ന് വിളിക്കുമ്പോഴത്തേനും അശ്വിൻ ഇങ്ങനെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്താ പറ്റി, എന്ത് പറ്റി കുഞ്ഞാ, നീ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആണല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇല്ല ചേച്ചി, ഒരു കുഴപ്പമില്ല, ചേച്ചി പോയേ, കുഞ്ഞാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമെന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചേച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി നിർബന്ധിച്ച് പറഞ്ഞയക്കേണ്ട. അഞ്ജലി തിരിഞ്ഞൊന്ന് നോക്കുന്നുണ്ട്. ഇതേ സമയം പ്രമീളയും പ്രീതിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് പ്രീതിയുടെ പെട്ടിയിൽ ശ്രുതി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതിയുടെ ഡ്രസ്സ് എടുത്ത് വെക്കേണ്ടതിന് പകരം ശ്രുതിയുടെ പെട്ടിയാണ്, ഡ്രസ്സാണ് കേട്ടോ ഈ ഒരു പെട്ടിയിൽ എടുത്ത് വെക്കുന്നത്. ഇത് കണ്ടിട്ട് പ്രമീള ചോദിക്കുകയാണ്, പ്രമീള അല്ല പ്രീതി ചോദിക്കുകയാണ്, നീ ഇതൊക്കെ എന്തിനാണ് എൻ്റെ പെട്ടിയിൽ കൊണ്ടുവയ്ക്കുന്നത്? അയ്യോ ഇത് ചേച്ചിയുടെ പെട്ടിയാണോ? അയ്യോ ഞാനത് മറന്നുപോയി. ഈ ശ്രുതിക്ക് ഇതെന്താ, ഇതെന്ത് പറ്റി മോളെ നിൽക്ക് എന്ന് പറയട്ടാ. അമ്മ മിണ്ടാതിരിക്കും, അവൾക്ക് ഇപ്പം എൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധയില്ല, അവളെ വേറെ ഏതോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ഓ എൻ്റെ പൊന്നു ചേച്ചി, ഞാനത് അറിയാതെ ചെയ്തതാണ്, ചേച്ചി അത് വിട് എന്ന് പറയാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരു ചിന്തയില്ല, ദേ ഞാൻ ചേച്ചിയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം, ചേച്ചിയുടെ കല്യാണം വരെ ചേച്ചിയുടെ കാര്യമല്ലാതെ വേറൊന്നും എൻ്റെ മനസ്സിലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ കേട്ടോ. എൻ്റെ പുന്നാര ചേച്ചിയല്ലേ, ഞാൻ എന്തായാലും ചേച്ചിയുടെ കാര്യങ്ങൾ തന്നെ ഇനി ശ്രദ്ധിക്കുള്ളൂ എന്നൊക്കെ പറയണം. എന്തായാലും നീ സത്യം ചെയ്തല്ലേ, വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പ്രീതിയും പറയും. എന്നിട്ട് പ്രമീള പറയുന്നുണ്ട്, എന്നാലും എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല മക്കളെ, എൻ്റെ മക്കൾ നല്ലൊരു ജീവിതം കിട്ടാൻ പോകല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും പ്രീതിയുടെ വിവാഹം ഇത്തവണ മുടങ്ങിയെങ്കിലും ഇത്ര പെട്ടെന്ന് ഇവളുടെ കല്യാണം ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അത് ഇത്ര നല്ലൊരു വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെ കരഞ്ഞ് മുഴുവൻ കണ്ണീരും കളയല്ലേ കേട്ടോ, എൻ്റെ കല്യാണത്തിന് കുറച്ച് കണ്ണീരൊക്കെ ബാക്കി വെക്കണേ എന്ന് പറയും കേട്ടോ. പക്ഷേ എൻ്റെ കല്യാണത്തിന് ആരും കരയാൻ പാടില്ല, അമ്മയും അച്ഛയും അമ്മായിയും ഒന്നും കരയാൻ പാടില്ല, എല്ലാവരും ചിരിക്കണം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല ശ്രുതിയല്ല പ്രീതി പറയുന്നുണ്ട്, അപ്പോഴും നീ നിൻ്റെ കല്യാണത്തിന് ചിരിക്കാനുള്ള എന്തെങ്കിലും വക കൂടി ഉണ്ടാക്കുമല്ലോ, എന്തായാലും ഒരു തവണ കല്യാണം മുടങ്ങിയ കാര്യം അവിടെ വീട്ടുകാരാരും അറിഞ്ഞിട്ടില്ല, അതറിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നാണ് എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ അറിഞ്ഞാൽ എന്താ, അതിനൊക്കെ അശ്വിൻ സാറല്ലേ കാരണം ആ ഒരു വിവാഹം മുടങ്ങാനായിട്ട്.
അതൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രീതി പറഞ്ഞിട്ട് അങ്ങനെയായിരിക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി വിഷയം മാറ്റാൻ വേണ്ടി, ഓ എൻ്റെ ഭഗവാനെ, എൻ്റെ കൃഷ്ണ, ഈ പെൺകുട്ടികൾ ഇത് എന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായിനെ കളിയാക്കാൻ കേട്ടോ. അമ്മായിനെ കളിയാക്കണ കണ്ടിട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ രാമേട്ടൻ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ശ്യാമ അവിടേക്ക് വന്നിട്ട് വേഗം തന്നെ രാമേട്ടനോട് പറയും, രാമേട്ടാ, രാമേട്ടൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ ഞാൻ ചെയ്തോളാം. രാമേട്ടനവിടെ 100 കൂട്ടം ജോലിയില്ലേ, രാമേട്ടൻ ഇവിടുന്ന് പൊക്കോ, ഞാനത് ചെയ്തോളാം. അല്ല കുഞ്ഞെ, ഏയ് അതൊന്നും പറയണ്ട, രാമേട്ടൻ ഇവിടുന്ന് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങനെ നിൽക്കാനിട്ട് പറയണം, അഞ്ജലി നീ എന്നെ സ്നേഹിക്കുന്നതിന് നിനക്ക് നല്ല മരണം തരാം. മറ്റുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ ഇല്ലാതായി പോയത്, അതായത് ഞാനന്ന് ചെയ്ത പ്ലാനൊക്കെ ഇല്ലാണ്ടായി പോയത് നികൃഷ്ടമായ രീതിയിൽ നിന്നെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടാണ്. ഇത് നല്ല ഭക്തിമാർഗത്തിൽ തന്നെ നിന്നെ ഞാൻ ഇല്ലാതാക്കുന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പൂജയുടെ കാര്യങ്ങളൊക്കെ ശ്യാമ ചെയ്യുന്നത് കണ്ടിട്ട് ആകാശ് വന്നിട്ട് പറയാണ്, എന്തിന് ശ്യാമേട്ടാ, ശ്യാമേട്ടൻ ഇതൊക്കെ ചെയ്യുന്നു, രാമേട്ടാ, രാമേട്ടൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കാണ് കേട്ടോ. അയ്യോ വേണ്ട, ആ പാവത്തിന് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞയച്ചേ ഉള്ളൂ, ഇതൊക്കെ ഞാൻ ചെയ്യണം, കാരണം അഞ്ജലിക്ക് നിർബന്ധമാണ് ആകാശിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേരിട്ട് തന്നെ ചെയ്യണമെന്ന് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആകാശിന് സന്തോഷം. അപ്പോൾ ആകാശ് പറയും thank you ഏട്ടാ, thank you എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയും നീയും തീർന്നടാ, നിൻ്റെ ചേച്ചിയും തീർന്നു എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അശ്വിൻ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെടികൾക്കൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശിയും അഞ്ജലി അവിടെ വന്ന് നിന്നിട്ട്, അല്ല മുത്തശ്ശി, ഞാനൊരു കാര്യം പറയട്ടെ, പ്രീതി എന്തുകൊണ്ടും നല്ല കുട്ടിയാണല്ലേ, നല്ല പ്രീതിയെ പോലെ ഒരു പെൺകുട്ടീനെ നമുക്ക് മരുമകളായി കിട്ടിയത് ഭാഗ്യം, നമുക്ക് ആ ശ്രുതിയെ കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ മുത്തശ്ശി എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അശ്വിൻ ഇടയ്ക്കിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആ നല്ല കുട്ടിയാണ് ശ്രുതി, നല്ല സ്വഭാവം, നല്ല സൗന്ദര്യം, അതുപോലെ ഒരു കുട്ടീനെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല മുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയും, ആ അത് ശരിയാണ്, ഞാനും അതേക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഇതൊക്കെ അശ്വിൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ കുട്ടിയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഈ വീട്ടിലേക്ക് ഒരു അംഗമായിട്ട് നമുക്ക് കൊണ്ടുവരാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ശ്രുതിയെ പോലെ ഒരു കുട്ടീനെ നമ്മൾ കളയാൻ പാടില്ല എന്ന് പറയാം കേട്ടോ. മാത്രമല്ല പ്രീതിക്കൊരു സന്തോഷമാവുമല്ലോ, പ്രീതിക്ക് തൻ്റെ അനിയത്തിനെ തനിക്ക് കൂട്ടായി കിട്ടുകയും ചെയ്യുമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ ആ കുഞ്ഞ, ഞങ്ങളെ ശ്രുതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രുതിക്ക് എന്താ എന്ത് പറ്റി? അവൾക്കൊന്നും പറ്റിയതല്ല, നമുക്ക് ശ്രുതിയെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നാലോന്ന് ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു എന്ന് പറയാൻ കേട്ടോ. ശ്രുതിയും പ്രീതിയും ഈ വീട്ടിൽ അംഗമായി വന്നാൽ നമുക്കത് നല്ല കാര്യമല്ലേ എന്ന് പറയുമ്പോൾ അശ്വിനത് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പറയാണ്, അല്ല അത് പിന്നെ ഞാനിങ്ങനെ വിവാഹത്തെക്കുറിച്ചൊന്നും ഇപ്പം ചിന്തിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയും, അയ്യോ അതിന് നിനക്ക് വേണ്ടിയിട്ടല്ല, നിനക്ക് ശ്രുതിയെ കണ്ടൂടല്ലോ, കണ്ണെടുത്താൽ കണ്ടൂടല്ലോ, അവളോട് നിനക്ക് ഭയങ്കര ദേഷ്യമല്ലേ, ഞാനേ ശ്രുതിയെക്കുറിച്ച് ശ്രുതിയുടെ കാര്യം അന്വേഷിച്ചത് നിനക്ക് വേണ്ടിയിട്ടല്ല കുഞ്ഞാന്ന് പറയാം കേട്ടോ. അപ്പോൾ കുഞ്ഞനിങ്ങനെ പെട്ടെന്ന് തന്നെ അന്തം വിട്ട് നിൽക്കാം കേട്ടോ, ഇവരിത് എന്ത് ഭാവിച്ചാണെന്നുള്ള രീതിയിൽ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അവൾ നല്ല കുട്ടിയാണ്, നല്ല സൗന്ദര്യമുള്ള കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ വീട്ടിലെ രീതികളൊക്കെ ആയിട്ട് അവൾ പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. പക്ഷേ അത് നിനക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറയാം കേട്ടോ. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് മുത്തശ്ശി എന്നിങ്ങനെ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.